ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ്. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പം നിങ്ങൾ ഷോർട്സിലൂടെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ അടുത്ത് കമൻറ്റിലൂടെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് മോളുടെ അമ്മയാണോ അച്ഛനാണോ മാമനാണോ അതോ അല്ലെങ്കിൽ ബ്രദറാണോ സഹോദരനാണോ ഇങ്ങനെയൊക്കെ ചോദിച്ച് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു റിപ്ലൈ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ support ഒരുപാട് ഒരുപാട് എനിക്കുണ്ടെന്ന് എനിക്ക് കമൻസിലൂടെ മനസ്സിലായി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് കാണുമ്പോഴും വായിക്കുമ്പോഴും. തിരിച്ചെനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ആരുടെയും കമൻസിന് ഞാൻ റിപ്ലൈ തരാത്തത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ എല്ലാത്തിനുമുള്ള മറുപടി ഞാൻ തരുന്നതാണ്. അപ്പോൾ ദേ ഇതെൻ്റെ അമ്മയുടെ അമ്മയാണ്. അപ്പം ഞാൻ അമ്മയെന്നാണ് വിളിക്കുന്നത്, അമ്മച്ചി അമ്മയെന്ന് വിളിക്കും, അമ്മച്ചമ്മയെന്നാണ് വിളിക്കാറുള്ളത്. ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്മ അമ്മ അമ്മയെന്ന് വിളിക്കും. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ വീട്ടിൽ നിൽക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ഞാൻ ഇവിടെ അമ്മയുടെ വീട്ടിലാണ് നിൽക്കാറുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ജനിച്ചു വളർന്ന വീടാണിത്. പിന്നെ കുറേ കാലം കഴിഞ്ഞ്, അതായത് ഒരു 10, 14, 15 വയസ്സൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പുതിയ വീട് വെച്ച് മാറി വേറെ വീട്ടിലോട്ട് താമസമായത്. അതുവരെ ഞങ്ങളിവിടാണ്, ഇവരുടെ കൂടാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മയാണെങ്കിൽ രാവിലെ തന്നെ ഭയങ്കര ബിസിയാണേ. അതായത് അരി ഇടാൻ പോവുകയാണ്, ചോറാക്കാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ചോറാക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പുട്ടും കടലയും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് പുട്ടും കടലയും. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഇടയ്ക്കൂടെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. തേങ്ങ തിരുമ്മി കൊടുക്കും, പുട്ട് നനച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ. അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തിന് ഭയങ്കര രുചിയാണ്. അതല്ലേ നമ്മുടെ അമ്മയുടെ അമ്മമാർ ഉണ്ടാക്കുന്ന ആഹാരത്തിന്. ഞാനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും രുചിയൊന്നും വരത്തില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. അല്ലാതെ ഒരാൾക്കൊരു സമയത്ത് കൊടുക്കുക, അടുത്ത ആൾക്ക് അങ്ങനെയല്ല, എല്ലാവർക്കും ഒരേ സമയത്താണ് ഭക്ഷണം. അമ്മ വിളമ്പും, എല്ലാവർക്കും ഒരേപോലെ പ്ലേറ്റെല്ലാം നിരത്തി വെച്ച് വിളമ്പി അമ്മയും വന്ന് ആ സമയത്തിരുന്ന് കഴിക്കും. എന്നിട്ടേ ബാക്കി പണി ചെയ്യാൻ പോകാറുള്ളൂ. അപ്പൊ ചോറിന് അരി കലത്തിൽ അമ്മ വെള്ളം തിളപ്പിച്ച് അരി ഇടുവാണ് കേട്ടോ. അരി ഇട്ടിട്ടാണ് അമ്മ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, അമ്മയെടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ വരുന്നെന്നുള്ള കാര്യം. ഞാൻ അതിലേക്കൂടെ വന്ന സമയത്ത് മാമനാണ് കേട്ടോ, എൻ്റെ മാമനാണേ അത്, മാമനാണ് പറഞ്ഞേ ചിന്നു വരുന്നുണ്ടെന്ന്. എൻ്റെ പേര് ചിന്നു എന്നാണ് കേട്ടോ. എന്നെ ഇവരെല്ലാവരും ചിന്നു എന്നാണ് വിളിക്കുന്നത്. എൻ്റെ യഥാർത്ഥ പേര് അജന്യ എന്നാണേ. അപ്പോൾ ചിന്നു വരുന്നുണ്ട് എന്നൊക്കെ മാമ പറഞ്ഞപ്പോഴാണ് അച്ഛൻ ഇറങ്ങി വന്ന് നോക്കുന്നതും. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഞാൻ ചെല്ലുന്നത് കേട്ടോ. ഞാനിവിടെ വന്ന് അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്തിരിക്കുന്നില്ല, അവിടെയും ചാടി ഇവിടെയും ചാടി ഓടി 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 അങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഞാൻ വന്നപ്പോൾ എനിക്ക് കാപ്പിയൊക്കെ ഇട്ട് തന്ന്. ഞാൻ കാപ്പി ചായ അങ്ങനെയൊന്നും കുടിക്കാറില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ അമ്മ ഇട്ട് തരുമ്പം 1 2 3 ചിലപ്പോൾ 3ഒക്കെ ആവും കാപ്പിയുടെ എണ്ണം കേട്ടോ.
അങ്ങനെ കുടിക്കാറില്ല ഞാൻ. മാക്സിമം കാപ്പിയും ചായയൊക്കെ ഒഴിവാക്കുന്ന ആളാണ്. പക്ഷെ ഇവിടെ വന്നാൽ എന്താണെന്നറിയത്തില്ല, ഞാൻ നല്ല രീതിക്ക് ഫുഡ് അങ്ങനെ നോക്കാറില്ല, ഫുഡ് നോക്കത്തില്ല. കിട്ടുന്ന മൊത്തം അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് മൊത്തം ഞാനങ്ങ് കഴിക്കും. അമ്മയാണെങ്കിൽ എൻ്റെ ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. ഫുഡ് എടുത്തോണ്ട് പുട്ടും കടല എടുത്തോണ്ട് എൻ്റെ അടുത്ത് എൻ്റെ ഓപ്പോസിറ്റ് വന്നിരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, കറി കൊള്ളാവോ, പുട്ട് കൊള്ളാവോ, എരിയുണ്ടോ, ഉപ്പുണ്ടോ. അമ്മമാരല്ലേ, അമ്മമാരാണെങ്കിൽ അങ്ങനെ ചോദിക്കും തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ഇനി വേണോ പുട്ടിനി വേണോ, ഇരിപ്പുണ്ട്, ചോദിക്കണം, കഴിക്കണം, ഇങ്ങനെ ഇട്ട് തരും കേട്ടോ. പിന്നെ ഇങ്ങനെ ഞങ്ങൾ കഴിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അമ്മ ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറയും. ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിക്കാൻ അതൊരു പ്രത്യേക ഫീലിംഗ് ആണ് അല്ലേ? ഇനി എത്ര പേരിങ്ങനെ അമ്മമാരോടൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് ആഹാരം കഴിക്കും? അത് കഴിഞ്ഞ് അച്ഛൻ്റെ അമ്മയുടെ എല്ലാവരുടെയും പ്ലേറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് ബാക്കി നമ്മൾ ഉച്ചക്കലത്തെ പരിപാടി നോക്കുകയാണ് കേട്ടോ. കുറച്ചധികം നെത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ നെത്തോലി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയ മീൻ, നെത്തോലിയിൽ നല്ലപോലെ കാൽസ്യം അടങ്ങിയിട്ടില്ലേ. അപ്പോൾ നെത്തോലി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നാക്കുന്ന പരിപാടി എനിക്കാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ മീനിൻ്റെ പുറകെ ഇറങ്ങിയിട്ടുണ്ട്. മീൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ കുറേ നേരം ഞാൻ മീനിൽ ടൈം സ്പെൻഡ് ചെയ്യും. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പം എനിക്കൊരു ബോറടിയൊക്കെ തോന്നും. അപ്പം ഈ മീനൊക്കെ നന്നാക്കുമ്പോൾ സ്പീഡിന് സ്പീഡിന് നന്നാക്കുന്നവരുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അത്ര വലിയ മീൻ നന്നാക്കി എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ മീൻ നന്നാക്കുന്ന സമയത്ത് മാമൻ എൻ്റെ ബാക്കിൽ വന്നിരുന്നിട്ടുണ്ട്. ഇതെൻ്റെ ബ്രദറല്ല കേട്ടോ, എൻ്റെ മാമനാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്, അമ്മയുടെ മൂത്ത മോനാണിത്. അതിൻ്റെ ഇളയത് എൻ്റെ അമ്മ, അതിൻ്റെ ഇളയത് ഒരാളുണ്ട്, അതിൻ്റെ ഇളയത് രണ്ടുപേരുണ്ട്. പിന്നെ ഞാൻ ജനിച്ചപ്പം അതിൻ്റെ ഇളയത് അമ്മയുടെ രണ്ട് അനിയത്തിമാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയുടെ അനിയത്തിമാർ അച്ഛനെ അച്ഛ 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 അമ്മ അമ്മ അമ്മയെന്ന് വിളിക്കുന്ന കേട്ടിട്ട് ഞങ്ങളും അങ്ങനെ ഇവരെ അച്ഛ അമ്മയെന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ നെത്തോലിയുടെ കൂടെ ദാണ്ടെ മത്തി മീനും ഉണ്ട് കേട്ടോ. മത്തിമീനിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ നല്ലതാണ്. അപ്പോൾ എനിക്ക് ചെറിയ മീനിനോടൊക്കെ ഭയങ്കര, പ്രഗ്നൻ്റ് ആയ ടൈമിൽ എനിക്ക് ചെറിയ മീനോടൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ചൂര അങ്ങനത്തുള്ള മീനോടൊന്നും അത്ര ഇഷ്ടമല്ല. അതിൽ മെർക്കുറി കണ്ടൻറ്റ് ഒരുപാട് ഒരുപാടുള്ളത് കൊണ്ട് ഞാനതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഈ ചെറിയ മീനുണ്ടല്ലോ, അതായത് നെത്തോലി, മത്തി, ചാള അങ്ങനത്തെ ഉള്ള മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ഞങ്ങളുടെ ചക്കിയാണ് കേട്ടോ. ചക്കി പെണ്ണല്ല, ആണാണ് കേട്ടോ. ഇവ ആണാണ്. ഇവന് ഞാൻ മീൻ വെട്ടിയപ്പം ദേ കണ്ടോ മീൻ തല ഇട്ട് കൊടുത്ത്. അത് തിന്നിട്ട് അവൻ ബാക്കിലോട്ട് നോക്കും, ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും അവനെ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നതായിരിക്കാം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ നല്ല മഴ. പിന്നെ മീൻ അകത്തിരുന്നാ ഞാൻ വെട്ടിയത്. പിന്നെ അത് കഴിഞ്ഞപ്പം കണ്ടേ ചക്കിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അതുവഴി ഇതുവഴിയൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പം ഇവനെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട്. ഇനി അടുത്ത് വരും, നല്ല സ്നേഹമുള്ള പൂച്ച കേട്ടോ. പിന്നെ അമ്മ ദാ കറിക്ക് അരിയുന്നു. ഇന്ന് അമ്മ പറഞ്ഞ് നമുക്ക് തീയൽ വെക്കാം. എനിക്ക് തോരൻ ഭയങ്കര ഇഷ്ടമാണ് നെത്തോലിയുടെ. അപ്പം എന്തേണ്ടേ ഞാൻ സവാള അരിയുന്നുണ്ട്. സവാള, പച്ചമുളക്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായിട്ടിങ്ങനെ അരിയുന്നുണ്ട്. ഞാൻ ഇതുപോലെ പച്ചക്കറി പിന്നെ സവാള നന്നാക്കുന്ന ഇതൊക്കെ ചെയ്യുമ്പോൾ മാമ വന്നിരിക്കും. ഞാൻ വിളിച്ചിരുത്തുന്നതല്ല, തന്നെ വരും. ഇപ്പം ഞാൻ ക്യാമറ ഓണാക്കിയില്ലെങ്കിൽ കൂടെയും മാമൻ ഇങ്ങനെയാണ്, എല്ലാവരുടെയും അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കും. ഇപ്പം അടുക്കള അമ്മ പാചകം ചെയ്യുവാണെങ്കിൽ അമ്മയുടെ അടുത്ത് വരും. എന്തിനാണെന്നറിയോ? ആശാനി ഈ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കും. അതിന് വേണ്ടിയിട്ട് ആൾ വന്ന് നിൽക്കുന്നേ. ഇപ്പം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിക്കാൻ എടുക്കുമ്പോഴാണെങ്കിലും അതിൽ നിന്ന് ഒരു വാ ഞാൻ മാമന് കൊടുക്കും. അതിന് വേണ്ടിയിട്ടല്ലാതെ വേറൊന്നിനും അല്ല. പിന്നെ മാമൻ എല്ലാ കാര്യങ്ങളും എന്താ പറയുക സ്വന്തമായിട്ട് ചെയ്യും, നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നഖം വെട്ടാനും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. കുളിക്കും, സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ മാറും, എല്ലാ കാര്യങ്ങളും അറിയാം, കാര്യമെല്ലാം പറയും. പിന്നെ എന്തെങ്കിലും ഫുഡ് വേണമെങ്കിൽ വിശക്കുന്നുണ്ടെങ്കിൽ പറയും. അങ്ങനെ വിശക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന് പറയാറില്ല. നമ്മൾ സമയത്താണ് എല്ലാവരും ഇവിടെ ആഹാരം കഴിക്കാറുള്ളത്, അതുകൊണ്ട് അങ്ങനെ പറയാറില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓരോന്ന് ചെയ്യാനും. പിന്നെ വിറകൊക്കെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ അതെല്ലാം പറക്കിക്കൊണ്ടിടും. പിന്നെ നമ്മൾ കാന്താരി പറിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ വന്ന് കാന്താരി പറിച്ച് അങ്ങനെയൊക്കെ എല്ലാ സഹായങ്ങളും ചെയ്യും. എനിക്കുണ്ടല്ലോ ഈ ചേമ്പ്, ചീര, മുരിങ്ങയില ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ താഴെ മീൻ കഴുകാൻ പോയപ്പോൾ ഞാൻ ചേമ്പിൻ്റെ ഇല കണ്ട്. അപ്പോൾ അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കാണെങ്കിൽ ചേമ്പിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണ് തോരൻ വെക്കാൻ, ഞാനത് എടുത്തോട്ടേന്ന് ചോദിച്ചപ്പം അമ്മ പറഞ്ഞു, ആ ഇന്ന് എടുത്തോ, നമുക്കിത് ഇന്ന് തോരനാക്കാം. അപ്പം ഞാൻ പറഞ്ഞു അമ്മയടുത്ത് പറഞ്ഞു, അമ്മേ ഞാൻ വെട്ടിയിട്ട് വരാം, എടുത്തിട്ട് വരാം, നമുക്ക് തോരനാക്കാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓടിച്ചാടി പിച്ചാത്തി എടുത്തോണ്ട് താണ്ടെ ചേമ്പിൻ്റെ എല്ലാം ചേമ്പ് അവിടെ നിന്നെല്ലാം ഞാൻ ഇത് തോരൻ വെക്കാൻ നല്ല കേട്ടോ, ചൊറിയത്തൊന്നുമില്ല. അപ്പോൾ ദാണ്ടേ ഞാൻ ചേമ്പ് എടുത്തിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ മഴ നല്ലപോലെ പെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് തോന്നി നിൽക്കുക, ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് മഴ അധികം നനയല്ലേ, ഇനി കയറി കയറുന്നു. പക്ഷെ എനിക്കിങ്ങനെ ഓടി നടന്ന് നമ്മുടെ അയ്യത്തുനിന്ന് ഉള്ള എന്താ പറയുക ഇങ്ങനത്തുള്ള ചേമ്പ്, ചീര, മുരിങ്ങയില, ഇങ്ങനത്തുള്ള വാഴയുടെ കൂമ്പ്, ഇവിടെ വാഴയുടെ കൂമ്പ് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തുള്ളതൊക്കെ എടുത്ത് തോരൻ വെക്കാനും കറികൾക്ക് എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അധികം പുറത്തുനിന്ന് പച്ചക്കറി അങ്ങനെ വാങ്ങിക്കുന്ന കുറവാണ്. എന്നാലും നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കും കേട്ടോ. പക്ഷെ എന്നിരുന്നാലും എനിക്കിങ്ങനെ അയ്യത്തുനിന്ന് കിട്ടുന്ന വിഷം അടിക്കാത്ത ഫ്രഷ് സാധനങ്ങളോടാണ് എനിക്ക് താല്പര്യം കൂടുതലുള്ളത് കേട്ടോ. അപ്പൊ അതിൻ്റെ രുചി ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റുമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ലോങ് വീഡിയോ ഇടണമെന്ന് ഉദ്ദേശിച്ചതേ അല്ല, പക്ഷേ നിങ്ങളുടെയൊക്കെ കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ലോങ് വീഡിയോ ഇടണമെന്ന് തോന്നിയത് കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ അത്രയ്ക്കും ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ മനസ്സിൽ. ഇപ്പം ഒരാളൊരു കമൻറ്റ് ഇട്ടാൽ പോലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ദേ അമ്മ തീയലാക്കുന്നുണ്ട്. ഇത് അമ്മയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അമ്മയുടെ അത്രയും ഉള്ള കൈപ്പുണ്യമൊന്നുമില്ല. അമ്മ കറികളൊക്കെ വെക്കുന്ന ഭയങ്കര നല്ല രുചിക്കാ. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നല്ലപോലെ ആഹാരം കഴിക്കും കേട്ടോ.
പുറത്ത് നല്ല മഴയാണ്.
അങ്ങനെ ഇപ്പം.
മഴ ഇതുവരെയായിട്ടും തോന്നിട്ടില്ല. അപ്പോൾ അമ്മ ദാ കഷ്ണങ്ങളൊക്കെ വെന്തപ്പം കലക്കി ചേർത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പുളിയുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ സ്പീഡിനാണ് എല്ലാ പണികളും ചെയ്യുന്നത്. അപ്പോൾ ദാണ്ടെ മാമൻ ദോണ്ടെ അടുത്ത് വന്ന് ഇപ്പോൾ ഉണ്ട്. കടുക് വറുക്കുന്നതും എല്ലാ പണികളും ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നോക്കി ആശാൻ ആസ്വദിച്ച് അവിടെ നിൽപ്പുണ്ട്. എനിക്കാണെങ്കിൽ ഈ കടുക് വറുക്കുന്നതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടേ ആ ഒരു മണം ഇഷ്ടമാണ്. ആ ഒരു വെളിച്ചെണ്ണയുടെ ഉള്ളിയുടെ കറിവേപ്പിലയുടെ ഒക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള മണമല്ലേ. അപ്പം ദാ തീയലിന് കടുക് വറുത്ത് ഞങ്ങളിട്ടു. അപ്പം തീയൽ എന്തായാലും വെന്തു. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞത് മീൻ തോരൻ വെക്കണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ ചോറ് ഊറ്റിയിട്ടിട്ട് പൊട്ടിച്ചായിരുന്നു കേട്ടോ. ചോറ് പൊട്ടിക്കുകയാണിത്. അത് കഴിഞ്ഞിട്ട് തേങ്ങ, പിന്നെ അത് കഴിഞ്ഞ് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് തിരുമ്മി അമ്മ അമ്മയുടെ പ്രത്യേക സ്റ്റൈലിലാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. മിക്സിക്കകത്തിട്ട് ചതയ്ക്കത്തൊന്നുമില്ല, അല്ലാതെ കൈ കൊണ്ട് നല്ല ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല പോലെ അമ്മ തിരുമ്മി നല്ല പോലെ ഉടച്ച് അതിലെല്ലാം മുളകും എരിയും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ വെച്ചിട്ട് മുളക് നമ്മുടെ മീനിലേക്ക് ഇതിട്ട് കൊടുത്ത് എല്ലാം കൂടെ ഇളക്കി ചേർത്ത് വെക്കും. ഇങ്ങനെയാണ് അമ്മ വെക്കുന്നത്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മമാരുണ്ടാക്കുന്ന എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്കിത് ഭയങ്കര ടേസ്റ്റാട്ടോ. മിക്സിക്കകത്തിട്ട് ചതയ്ക്കുമ്പോൾ ആ തേങ്ങ ഒരുപാട് അങ്ങ് ചതഞ്ഞു പോകത്തില്ലേ. എനിക്കങ്ങനെ ചതഞ്ഞു പോകുന്ന അത്ര ഇഷ്ടമല്ല. ഇതുപോലെ അമ്മ ഉണ്ടാക്കുന്ന കടിക്കാൻ കിട്ടുന്ന പരുവത്തിന് കിട്ടണം തേങ്ങയൊക്കെ. അതാണ്ട് അമ്മ ആണ്ട് എല്ലാം ഇളക്കി ചേർത്ത് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. പുളി ഇട്ടിട്ടുണ്ട്. ഇത് കുടംപുളിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉപ്പൊക്കെ എല്ലാം കറക്റ്റ് വരും. അമ്മ എല്ലാം കറക്റ്റ് പരുവത്തിനായിട്ട് ഇടുന്നത്, ഒന്നും കൂടത്തും ഇല്ല കുറയത്തും ഇല്ല. എനിക്കാണെങ്കിൽ ചില സമയത്ത് ഉപ്പ് കൂടും, ചിലപ്പം എരി ഇച്ചിരി കൂടും, അങ്ങനെ ചില സമയത്ത് മാത്രമേ ഉള്ളൂ. ചില സമയത്ത് വെക്കുന്നതൊക്കെ അടിപൊളിയായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അമ്മ എല്ലാം കറക്റ്റ് കൃത്യമായിരിക്കും എരിയും പുളിയും ഒക്കെ. അപ്പം അത് നമ്മൾ അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് അധികം ഉപയോഗിക്കത്തില്ല, എല്ലാം അടുപ്പിലാണ്. ഈ അടുപ്പിലുണ്ടാക്കുന്ന ആഹാരത്തിന് നമ്മൾ ഗ്യാസിൽ വെക്കുന്നതിനെക്കാട്ടിലും രുചിയായിരിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ ഗ്യാസ് അധികം ഉപയോഗിക്കാറില്ല, അടുപ്പാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഞാൻ കാന്താരി പൊട്ടിക്കാനായിട്ട് പോവാണ് കേട്ടോ. തോരന് കാന്താരി വേണം. അപ്പം 5-6 കാന്താരി പിച്ചിയപ്പോഴത്തേനും മഴ പെയ്ത്. പിന്നെ ഞാനിങ്ങ് കയറി പോന്നു തേങ്ങ തിരുമാനായിട്ടേ, തോരന് വേണ്ടിയിട്ട്. ഇത് അമ്മ എനിക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടി വെച്ചത് കൊണ്ടുവന്ന് തന്നെ കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ചക്കക്കുരു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പം അത് അമ്മ തലേന്ന് ഇച്ചിരി മെഴുക്കുവരട്ടി ആക്കിയായിരുന്നു കേട്ടോ. അപ്പം അത് പാത്രത്തിലടച്ച് മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പം ഞാൻ വന്നപ്പം ഞാൻ വരുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും പിറ്റേന്ന് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അച്ഛന് കൊടുക്കാമല്ലോ എന്ന് കരുതി മാറ്റി വെച്ചതാ. പക്ഷേ ഞാൻ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നു. അപ്പം പറഞ്ഞ് ചുമ്മാ ഇരിക്കുമ്പോൾ എടുത്ത് തിന്നോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നേ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ എനിക്കിപ്പോൾ വേണ്ട, ഞാൻ തേങ്ങ തിരുമുവാ, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിന്നോളാന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മഴയൊക്കെ തോന്നു കഴിഞ്ഞപ്പം എന്നാലും ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. കാന്താരി പൊട്ടിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ തോരന് കാന്താരിയാണ് രുചി കേട്ടോ. കുറച്ച് ഇച്ചിരി, ഒരുപാട് എരിയൊന്നും വേണ്ട, കുറച്ച് എരി വേണം. പിന്നെ കാന്താരി, പിന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ, ഇത്രയും കൂടെ, പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കും. പിന്നെ ഈ ഇടിക്കുന്ന കല്ലിൽ ചതച്ചെടുക്കുന്ന ഒന്നുകൂടെ ടേസ്റ്റ്. ഈ മിക്സിയുടെ ജാറിനെക്കാട്ടിലും ഞാൻ ഇടികല്ലിലിട്ടാ ചതച്ചെടുക്കാറുള്ളത്. ഇപ്പം എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് എന്താ പറയുക ഇടിച്ചെടുത്ത് അങ്ങനെയാണ് എടുത്തത്.
നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഈ അമ്മയുടെ കൂടെ പാചകത്തിന് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വാ ഒരു സമയം അടങ്ങിയിരിക്കത്തില്ല. ഒന്നെങ്കിൽ കാര്യം പറച്ചിലായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചവയ്ക്കാൻ എന്തെങ്കിലുമൊക്കെ തരും. ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്കിങ്ങനെ പാത്രത്തിലിട്ടിട്ട് ഉപ്പുണ്ടോ മുളകുണ്ടോ എരിയുണ്ടോ, അത് അമ്മയുടെ പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്. ഈ മാമിനി അടുത്തിങ്ങനെ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി തന്നെ. അപ്പൊ അമ്മ കൊടുക്കും ഇച്ചിരി, എടാ കൊള്ളാവോ ഇങ്ങനെയൊക്കെ ചോദിച്ച്. ഇവിടെ ഇപ്പം അമ്മയും അച്ഛനും മാമനും എല്ലാം ഉള്ളൂ. ഇപ്പം ഞാൻ വരുമ്പം ഇപ്പം എനിക്കും കൂടി ഇങ്ങനെ തരും. അപ്പോൾ ഞാനിങ്ങനെ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തിന്ന് തിന്ന് തിന്നായിരിക്കും ഇരിക്കുന്നത്. അമ്മ എനിക്ക് എടുത്തു തരും. നിങ്ങളുടെ അമ്മയൊക്കെ ഇങ്ങനെ ആണോ എന്ന് പറയണം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അയലമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയലീന്ന് ഒരു 3 അയലമീൻ എടുത്ത് അമ്മ വറുത്ത് തരുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ച് നിനക്ക് വറുത്ത മീൻ വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കഷ്ണം വറുത്ത മീൻ വേണമെന്ന്. അങ്ങനെ അമ്മ ദണ്ട മസാല എല്ലാം പുരട്ടി ദണ്ട മീൻ വറക്കുന്നുണ്ട്. നല്ല രുചിയാട്ടോ. ഇങ്ങനെ നിങ്ങൾ ഈ അടുപ്പിലൊക്കെ ഇങ്ങനെ മീൻ വറുത്തത് ഒന്ന് തിന്നു നോക്കിയേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിനൊരു പ്രത്യേക രുചിയാണ്. പിന്നെ ദാണ്ടെ ചേമ്പിൻ്റെ തോരനായിട്ടുണ്ട്. ദാണ്ടെ ഞാൻ ഇളക്കി വെക്കുന്നുണ്ട്. പിന്നെ കറികളെല്ലാം റെഡിയായി. 12 മണിക്കുള്ളിൽ എല്ലാ പരിപാടിയും തീർന്നു കേട്ടോ, എല്ലാ പണികളും തീർന്ന്. പിന്നെ ദാണ്ടെ മീനും വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കും. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത്. അപ്പം അമ്മ ഇങ്ങനെ അച്ഛൻ്റെ പ്ലേറ്റ്, മാമൻ്റെ പ്ലേറ്റ്, പിന്നെ അമ്മയുടെ പ്ലേറ്റ്, പിന്നെ ഞാൻ വരുവാണെങ്കിൽ എനിക്കൊരു പ്ലേറ്റ്, അങ്ങനെ എല്ലാം നിരത്തി വെച്ച്, പിന്നെ കുഞ്ഞു പാത്രങ്ങൾ നിരത്തി വെച്ച് കറി വിളമ്പാനായിട്ട് കേട്ടോ. അപ്പം കറി വിളമ്പാനായിട്ട് എല്ലാ കുഞ്ഞു പാത്രങ്ങളും നിരത്തി വെച്ച് അതിലെല്ലാ കറികളും ഇങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വിളമ്പി കൊടുക്കാനും അമ്മയെ എടുത്തോണ്ട് വരും അതിൻ്റെ കൂടെ. എല്ലാവരും ഒരുമിച്ച്, അമ്മയും ഞങ്ങളും എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. അമ്മ ലാസ്റ്റ് കഴിക്കാറില്ല. എല്ലാവർക്കും വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ അമ്മയും വിളമ്പി വെച്ചിരിക്കുന്നത് എടുത്തുകൊണ്ട് അടുത്ത് വന്നിരുന്ന് കഴിക്കും കേട്ടോ. എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ഞാൻ സെപ്പറേറ്റ് വേറെ പാത്രത്തിൽ തരാം, എല്ലാം ഒരു പാത്രത്തിൽ കഴിക്കാൻ പറ്റുമോ കൊച്ചേ, ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, അമ്മ എല്ലാം എനിക്ക് ഒരു പാത്രത്തിൽ ഇട്ടാൽ മതി, എനിക്ക് സെപ്പറേറ്റ് എനിക്ക് പാത്രത്തിൽ ഇടണ്ട, എനിക്കിങ്ങനെ എത്തി വലിഞ്ഞിട്ട് തിന്നാൻ വയ്യ, ഒരു പാത്രത്തിലാവുമ്പോൾ കയ്യിൽ വെച്ചിട്ട് എല്ലാം കൂടി ഇങ്ങനെ തിന്നാൻ എളുപ്പം. അമ്മ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് വേറെ പാത്രത്തിൽ ഇട്ട് തരാം, കഴിക്കുന്നത്. പക്ഷെ എന്നാലും എനിക്ക് ഒരു പാത്രത്തിൽ തന്നെ എല്ലാം ഇട്ടിട്ട് കഴിക്കുന്ന ഇഷ്ടം കേട്ടോ. പിന്നെ അമ്മ ചോറ് അച്ഛന് മാമന്, ഇത് അമ്മയുടെ അച്ഛനാണ് കേട്ടോ, അച്ഛന് മാമന് എല്ലാവർക്കും കൊടുത്ത്, അപ്പം എനിക്കും തന്നു.
ദാണ്ടേ തീയൽ, പിന്നെ എന്താ നെത്തോലി തോരൻ, ചേമ്പിൻ്റെ തോരൻ, പിന്നെ മീൻ വറുത്തതുണ്ട് കേട്ടോ. ഇത് കൂട്ടിയിട്ട് ഞാൻ കഴിച്ചു. അണ്ട് അമ്മ മാമൻ എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇതിൻ്റെ ഇടയ്ക്ക് എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ അമ്മയെ എടുത്തുകൊണ്ട് വാ. അപ്പം അമ്മയും ഓപ്പോസിറ്റ് ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കമൻറ്റിൽ ആരോ ചോദിച്ചിട്ടുണ്ട് എനിക്കിപ്പോൾ എത്ര മാസം ആയെന്ന്. എനിക്കിപ്പം 8-ാം മാസം സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം 8th month പ്രഗ്നൻസിയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ മാമൻ്റെ കൂടെ ആദ്യം ഞാൻ ഫസ്റ്റ് മാമൻ്റെ കൂടെ പോയിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, വയറ് ഒരു കംഫോർട്ടില്ല കഴിക്കുന്ന, ഇത്തിരി തട്ടും ടേബിളിൽ. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ചാരി ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കിടന്നു. കിടന്നു കഴിഞ്ഞപ്പം അമ്മ ദാ എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കെട്ടിപ്പറക്കി വെക്കുന്നുണ്ട്. പുറത്ത് ഇപ്പോഴും നല്ല മഴയുണ്ട്. പപ്പ വിളിക്കാൻ വരും കേട്ടോ. അപ്പം അമ്മമാരല്ലേ, അവരെന്തുണ്ടാക്കിയാലും നമുക്കത് തന്നു വിടും. നമ്മൾ ചോദിക്കാതെ തന്നെ അവർ നമുക്ക് ഇന്നാ കൊണ്ടുപോ, എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാൽ പോലും അമ്മ ഇങ്ങനാണ് തന്നു വിടും. അപ്പം ഞാൻ മാമൻ്റെ അടുത്ത് യാത്ര പറയുന്നുണ്ട്. മാമൻ്റെ അടുത്ത് മാത്രമല്ല അച്ഛൻ്റെ അടുത്തും പറയുന്നുണ്ട് പോവാ. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞു 2-3 ദിവസം നിന്നിട്ട് പോടിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല അച്ഛാ ഞാൻ വരാം, ഞാൻ പോവാ എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അമ്മ തൻ്റെ കുടയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. മഴ നല്ല മഴയുണ്ട്. അപ്പം മഴ നനയണ്ട, ചാറ്റമഴ കേട്ടോ. അപ്പം ചാറ്റമഴ നനയണ്ട എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുടയൊക്കെ തരുന്നുണ്ട്. അപ്പം ഞാൻ tata bye bye see you എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പം പപ്പ വിളിക്കാൻ വരും കേട്ടോ. അങ്ങനെ അവിടുന്ന് പയ്യെ നടന്ന് വന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.